ഓഡിബിൾ അല്ലേ?
യെസ് മാഡം, ഓഡിബിൾ ആണ്.
യെസ്, എന്റെ പേര് സരിക, തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ് സ്വദേശം. ഈ Indus viva കമ്പനിയുടെ ഒരു amazing product ആണ് I coffee എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാല് എന്റെ അമ്മയ്ക്ക് 59 വയസ്സുണ്ട്. അമ്മയ്ക്ക് പാരമ്പര്യമായിട്ട് ഷുഗർ ഉള്ള ഒരു ഫാമിലിയാണ് ഞങ്ങളുടെ എല്ലാവരും. അപ്പൊ അമ്മയ്ക്ക് ഷുഗർ ഉണ്ടായിരുന്നു. HbA1c test ചെയ്തപ്പോൾ 9.7 സംതിങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം ഞങ്ങൾ I coffee use ചെയ്യാൻ കൊടുത്തു. അങ്ങനെ ഒരു 8 ബോക്സെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ യൂസ് ചെയ്തതിന് ശേഷം ഞങ്ങൾ കഴിഞ്ഞ മാസം ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ HbA1c 5.7 ആയിട്ട് അത് കുറഞ്ഞു. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ലെവല് കുറയ്ക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ അമ്മയ്ക്ക് ഈ ഷോൾഡറിൽ ഭയങ്കര പെയിൻ ആയിരുന്നു. ഫിസിയോതെറാപ്പിയും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അതിലൊരു മാറ്റം ഉണ്ടായിട്ടില്ല. ആയുർവേദം അതുപോലെ തന്നെ ഇംഗ്ലീഷ് അലോപ്പതി ഒക്കെ കാണിച്ചിരുന്നു, ഒരു കുറവുണ്ടായിരുന്നു. നമ്മളിത് തൊടുമ്പോഴേക്കും ഭയങ്കര പെയിൻ ആയിരുന്നു. പക്ഷെ നമ്മുടെ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തതിന് ശേഷം ആ കൈയുടെ പെയിൻ നന്നായിട്ട് മാറി. ഇപ്പോ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നു.